ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും എപ്പോഴും ചോദിക്കുന്നുണ്ട് കട എവിടെയാണ്, സ്ഥലം എവിടെയാണെന്നൊക്കെ. നമ്മുടെ കട കാഞ്ഞിരപ്പള്ളിയിലാണ്. Kanjirappally mini civil station opposite, നമ്മുടെ ബസ് സ്റ്റാൻഡിനടുത്ത് തന്നെയാണ് നമ്മുടെ കട. ഇനി ആരും ചോദിക്കേണ്ട. Mobile number nine double four seven two zero double eight zero nine ആണ്. ഏത് ടി വിയുടെയും പാനൽ മാറാമെന്ന് ഞാനൊരു ഏഹ്, പറഞ്ഞിരുന്നു. ഏത് ടി വിയുടെയും പാനൽ നമുക്ക് മാറാം. നമ്മൾ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളെങ്ങനെ മാറണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ ഒരു എൻ്റെ ഒരു കസ്റ്റമറുമായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു അമ്പത്തഞ്ച് inch T V V U എന്ന് പറഞ്ഞൊരു ടി വിയാണ്. അതിൻ്റെ പാനൽ മാറാൻ വന്നപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അങ്ങേർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. പിന്നെ ഇപ്പോൾ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാഞ്ഞിരപ്പള്ളി കുരിശുകവലയ്ക്കും കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡിനും ഇടയ്ക്ക് ഒരു വലിയ വളവുണ്ട്. ആ വളവിൽ സോണി ഇലക്ട്രോണിക്സ് എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. നമ്മൾ ഏത് ടൈപ്പ് പാനലും മാറും, ഏത് ടി വിയും സർവീസ് ചെയ്യും. മുപ്പത്തെട്ട് വർഷമായിട്ടുള്ള കടയാണ്. ആ, അതുപോലെ തന്നെ നമുക്ക് ഒരു ആ, രണ്ട് മൂന്ന് ആംപ്ലിഫയർ ഉണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, വേണ്ടവർക്ക് അയച്ചു തരാം. പിന്നെ നമ്മൾ മീഡിയ ബോക്സ് ഉണ്ട്, അത് നമുക്ക് അയച്ചു തരാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. നമുക്ക് സംഭാഷണത്തിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും കടക്കാം. നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് അറിയാമല്ലോ, ലൈക്ക് അടിക്കുമ്പോൾ സൈഡിൽ വരും, ഇങ്ങോട്ട് മാറ്റിയിട്ടൊന്ന് ഹൈപ്പ് ചെയ്ത് വിടുക. ഹൈപ്പ് സ്ഥിരം ചെയ്യുന്നവർക്ക് പ്രത്യേക സമ്മാനങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഹൈപ്പ് ചെയ്യാതിരിക്കാൻ മറക്കല്ല. ഒരാൾക്ക് മൂന്ന് ഹൈപ്പേ ഒരു ദിവസം ഉള്ളു താനും. അപ്പം പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ടി വി ഒക്കെ ഒത്തിരി സോണിയൊക്കെ മേടിച്ച് ചെറിയ വലിയ വിലയ്ക്ക് മേടിച്ചിട്ട് പാനൽ മാറാൻ മേലാതെ കഷ്ടപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് നമ്മളിത് പാനൽ മാറ്റി കൊടുക്കുന്നതാണ്. എന്ത് കംപ്ലൈൻ്റ് ആണെങ്കിലും ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും ഒക്കെ അങ്ങനെ ടി വികളൊക്കെ ഇരിക്കുന്ന അറിയണം, അവർക്ക് ഷെയർ ചെയ്ത് നമ്മുടെ നമ്പർ കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇല്ലല്ലേ?
അങ്ങനെ ഒരു കമ്പനിയേ ഇല്ല.
അത് ശരി.
സാറിന്റെ പേരെന്നാ, ആ പേരിൽ നമുക്ക് ചൈനയിൽ ചെന്നാൽ കമ്പനി അടിച്ചു തരും.
അത് ശരി.
പറഞ്ഞ മനസ്സിലായി? ഞാനിത് പറയുന്നത് ഒത്തിരി ആൾക്കാർക്ക് ഇതേ അവസ്ഥ. സോണി എന്ന് പേരെഴുതി കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, സാറ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സോണി എന്ന് എഴുതിയ ഡ്യൂപ്ലിക്കേറ്റ് ടി വി.
അത് ശരി.
ആ ആ പുള്ളി സോണി ആണെന്നോർത്താണ് വന്നിരിക്കുന്നത്.
ഞാൻ വീഡിയോ കണ്ടിട്ടാ ഞാൻ വന്നേ. ഈ അടൂരെ അടൂരിന്റെ എക്യുപ്മെന്റ്സ് എല്ലാം വെച്ചിട്ട് വലിയ നിർത്തിയോ?
ആ അവൻ പരിപാടി നിർത്തി പോയി. ആ കടയിൽ നിർത്തി സ്ഥലം വിട്ടു. കാരണം അത് വല്ലതും നടക്കുന്ന കേസ് വല്ലതും ആണോ? കാരണം ഏഹ്, ഈ പരിപാടി ലേസർ വെച്ച് കട്ട് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ സാറേ. നമ്മൾ കൈ വെച്ച് കട്ട് ചെയ്യുന്നത് ലേസർ വെച്ച് കട്ട് ചെയ്യുന്നു.
അവനവിടെ
കൈ വെച്ച് കട്ട് ചെയ്യുമ്പോൾ മൂവായിരം രൂപ മേടിക്കുന്നു.
ആ
ലേസർ വെച്ച് കട്ട് ചെയ്യുമ്പോൾ ആറായിരം രൂപ മേടിക്കുന്നു. ക്ലിയർ ആയോ? അതായത് ഈ പാനലിലോട്ട് പോകുന്ന ലൈൻ ലേസർ വെച്ച് ഒറ്റ കട്ട്, അതിന് ആറായിരം രൂപ. നമ്മൾ കത്തി വെച്ച് കട്ട് ചെയ്യും.
അല്ല, പാ പാനല് രണ്ടാ റിപ്പയർ ചെയ്ത് റിപ്പയർ
സാറിൻ്റെ ഈ പാനൽ ഒരു കാരണവശാലും റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എന്ത് ഇത് വന്നാലും ഞാൻ ഏഹ്, സാറിനെ റിപ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ ആര് റിപ്പയർ ചെയ്താലും ഒരു മാസത്തിൽ കൂടുതൽ നിൽക്കത്തില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? വെറുതെ സാർ അതിനു വേണ്ടി മുടക്കാനും സാർ ഇതും ചുവന്നുകൊണ്ട് നടന്ന് ചുമ്മാ സമയം കളയാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
കളയാന്നുള്ളേ ഉള്ളൂ.
വെറുതെ സാറിൻ്റെ സമയം കളയണ്ട. നമ്മൾ കൃത്യമായിട്ട് റെമഡി പറയണം. അത് സാറിനെ നാല് പ്രാവശ്യം നടത്തി ശരിയാക്കാം, ശരിയാക്കി തരാം, അങ്ങനെ വരാം, അങ്ങനത്തെ ഒരു പരിപാടി നമുക്കില്ല.
പ്രൊജക്ടറൊക്കെ ഇനി ഒരു പ്രൊജക്ടർ വല്ലതും മേടിക്കാം, അതെങ്ങനെയുണ്ട് അതിനെപ്പറ്റി പറയാൻ?
പ്രൊജക്ടർ കുഴപ്പമൊന്നുമില്ല, അതിനും ലൈഫ് ഇത്രയൊക്കെ ഉള്ളൂ.
ഇത്രയും കംപ്ലൈന്റ് ഉണ്ട്, ഇത്രയൊക്കെ ഉള്ളൂ, മൂന്നാല് വർഷമൊക്കെ ഉള്ളൂ.
ഉം, ഉം. എല്ലാ സാധനത്തിനും ലൈഫ് പോയി.
ഇതെങ്ങനെ വന്നതറിയോ? ഞാൻ മേളത്തെ നിലയിൽ ഉപയോഗിക്കാതെ ഒരു വർഷം ഇതിരുന്നു.
ഉപയോഗിക്കാതിരുന്നാൽ സകല ഇലക്ട്രോണിക് സാധനം കേടായി പോകും.
ആ, അങ്ങനാണ് അങ്ങനാണ് ഈ സംഭവം.
കാരണം ഇത് ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ ആണ്. ഈ ക്രിസ്റ്റൽസ് മുഴുവൻ ലിക്വിഡ് മുഴുവൻ ഉറയും.
അതെ അതെ. ആ
ഉറഞ്ഞിട്ട് പിന്നെ ഓണാക്കുമ്പോൾ ഷോർട്ടായി.
ഉം ഉം ഉം.
ഈ അറുപത്തഞ്ച് ഇഞ്ചൊക്കെ മേടിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും ഹ്യൂജ് എമൗണ്ട് നഷ്ടപ്പെട്ടു പോവുക.
ആ, പത്ത് എൺപതിനായിരം രൂപ അങ്ങ്.
ആ ഒറ്റ അടിക്ക് പോവല്ലേ സാർ.
അതെ.
ഞാൻ അതുകൊണ്ട് എപ്പോഴും ആൾക്കാരോട് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള സാധനം മേടിക്കുക, ഉപയോഗിക്കുക.
ഈ പ്രൊജക്ടറൊക്കെ എന്നാ വില വരുവേ?
പ്രൊജക്ടറൊക്കെ നല്ല ബ്രാൻഡ് സോണിയുടെ പ്രൊജക്ടറുണ്ട്. പിന്നെ വേറെ എന്നാ കുറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വര വീണ് കഴിഞ്ഞാൽ, ബാറുകൾ വീണ് കഴിഞ്ഞാൽ പിന്നെ ആ സെറ്റ് ഒരിക്കലും ശരിയാകത്തില്ല.
ഇല്ല.
അതാര് റിപ്പയർ ചെയ്തെന്ന് പറഞ്ഞാലും എന്നാ ലൈസറെ ചെയ്താലും എവിടെ കൊണ്ട് ചെയ്താലും ആ സാധനം പോകും. ആ സാധനം പിന്നെ നമ്മൾ പുതിയ പാനൽ മാറിയിടുവാണെങ്കിൽ സാറിന് ഉപയോഗിക്കാം. സാറിൻ്റെ ആ സെറ്റ് മുപ്പതിനായിരം രൂപ മുടക്കിയാൽ പുത്തൻ പാനൽ ഞാൻ വെച്ച് തരാം. മുപ്പതിനായിരം രൂപ മുടക്കിയാൽ ക്ലീൻ ആയിട്ട് കൊടുക്കും. പറഞ്ഞു മനസ്സിലായി?
എത്ര അതിന് ഗ്യാരണ്ടി ഒന്നുമില്ല.
ആറ് മാസം വാറണ്ടി കൊടുക്കും. ആറ് മാസം വാറണ്ടി.
ആ, മുപ്പതിനായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രൊജക്ടർ മേടിക്കാം.
ആ യെസ്, അതാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായത്.
പ്രൊജക്ടറോ അല്ലെങ്കിൽ ഒരു ടി വി.
അതാ ഞാൻ പറഞ്ഞത്, വി യു പോലെ ഒരു ബ്രാൻഡ്, വി യുവിൻ്റെ അകത്തിരിക്കുന്ന ബോർഡ് ഫുൾ ചൈനീസ് ബോർഡാണ്. കാലിഫോർണിയയിൽ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ പണ്ട് ജനിച്ചത് കാലിഫോർണിയയിലായിരിക്കും.
അന്ന് ടി സിക്കൊക്കെ ടി സി ഒരെണ്ണം ഇല്ലായിരുന്നു, അതിനൊക്കെ ആ വിലയുള്ളായിരുന്നു.
ഇന്ത്യ ജനിച്ചിട്ട് കാനഡ കഴിയുന്ന ആൾ നമ്മുടെ പിള്ളേരെ ഓർത്താൽ മതി. ജനിച്ചത് ഇന്ത്യയിലാണ്, പക്ഷേ കാലിഫോർണിയ അല്ല കാനഡയിലും ജർമ്മനിയിലും കഴിയുന്നത് എന്ന് പറഞ്ഞാലേ ഉള്ളൂ വി യുവിൻ്റെ അടിസ്ഥാനം. ഇത് ഇപ്പം ശരിക്കും നിലവിൽ പല കമ്പനികളും ഇപ്പം ഹാർമൻ ഗാർഡ് ഇപ്പം ഞാനിപ്പോൾ സർവീസ് ചെയ്യാൻ വന്നിട്ടുണ്ട് ഒരാൾ ഹാർമൻ, അതിപ്പോൾ സാംസങ്ങിൻ്റെ കയ്യിലായിരിക്കും.
ഈ ഒരു മുപ്പത്തി രണ്ടിന്റെ മൊത്തം ഡിസ്പ്ലേ ഫുള്ളി മാറ്റുകയാണെങ്കിൽ എത്ര? അതൊരെണ്ണം ഇരിപ്പുണ്ട് പുതിയതാ, അതൊരെണ്ണം താഴെ വീണ് ഒരെണ്ണം പൊട്ടിപ്പോയി.
അത് നമുക്ക് ഒരു ആറായിരം രൂപ ഫുള്ളായിട്ടാണ് മാറുന്നത്.
മൊത്തം മാറ്റാൻ പറ്റില്ലേ? അതും അതും ഗൂഗിൾ ടി വിയാ
ആ അത് മാറ്റിത്തരാം. ആറായിരം രൂപ സർവീസ് ചാർജ് ഉൾപ്പെടെ ഏഴായിരം രൂപ വരത്തുള്ളൂ.
വരത്തുള്ളൂ അല്ലേ?
ആ അത് ചെയ്താൽ ചെയ്താൽ കുഴപ്പമില്ല.
പിന്നെയും കുഴപ്പമില്ല.
ആ ഇതെന്ന് പറഞ്ഞാൽ ഒന്നാമത് അമ്പത്തഞ്ച് ഇഞ്ചിന് മേളിലുള്ള ടി വികൾ മുഴുവൻ, അമ്പത്തഞ്ച് ഇഞ്ചിന് മേളിലുള്ള ടി വികൾ മുഴുവൻ ഫെയിലറാണ്.
അമ്പത്തഞ്ചല്ല അറുപത്തഞ്ച് മേടിക്കല്ലേ അതല്ലേ?
ഒന്നും മേടിക്കാൻ ചുമ്മാ തലവേദന സാറേ. നമ്മൾ ഇപ്പം നമ്മളൊരു അമ്പത് ഇഞ്ച് ടി വി ഉണ്ട്, അമ്പത് ഇഞ്ച് ടി വി ഉണ്ട്, അടുത്ത വലുത് മാറുമ്പോൾ നമുക്ക് ഒരു ദിവസത്തേനല്ലേ ആ വലിപ്പത്തിൻ്റെ ഒരു ഫീലുള്ളൂ. അത് കഴിയുമ്പോൾ ആ വലിപ്പം തന്നെ ഫീൽ ഇല്ലെന്നായി.
ആ എന്നാ
പിന്നെ ചെറിയ ടി വി കാണുമ്പോൾ നമുക്ക് കാണാനേ പറ്റിയല്ല. നമ്മൾ വലുതാവും തോറും നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ ഇങ്ങനെ ആയി പോവാ, അഡ്ജസ്റ്റ് ആയി അഡ്ജസ്റ്റ് ആയി പോകും.
പറ്റിയല്ല സത്യം. അതിന് അഡ്ജസ്റ്റ് ആയി മാറും.
ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെസ്റ്റ് സൈസായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചോ ആ അല്ല ഒരു അമ്പത് ഇഞ്ച് താഴെയുള്ള ഒരു കേസേ പാടുള്ളൂ.
നാപ്പത്തഞ്ചാ.
അല്ല അങ്ങ് അത്ര അങ്ങോട്ട് ഇതാണ് അമ്പത്തഞ്ച് ഇഞ്ച് വെക്കാം വലിയ മുറിയുണ്ട്.
ചെറിയ ഫാമിലി കുട്ടികളുള്ളതാണെങ്കിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് മാത്രമേ കാണിക്കാവുള്ളൂ,
ആ
ഉം പിള്ളേരൊക്കെ.
അല്ലേ കണ്ണിൻ്റെ കാഴ്ച.
അല്ല അവരുടെ കണ്ണിൻ്റെ കാഴ്ചയെ അത് ബാധിക്കും.
ഉം.
അവരുടെ ബ്രെയിൻ അങ്ങനെയാണ് സെറ്റാകുന്നത്.
ഞാൻ അത് കാരണം താഴത്തെ നിലയിൽ ചെറുതാ വെച്ചിരുന്നേ.
മുപ്പത്തിരണ്ട് മതി നോർമൽ.
മേലെ എന്നിട്ട് ഇതെടുത്ത് വെച്ചു. അപ്പൊ ഇത് ഒന്നൊന്നര വർഷമായിട്ട് ഉപയോഗിക്കാതെ അങ്ങ് ഇരുന്നു.
ആ ഈ കമ്പനിക്കാരിങ്ങനെ
ഒരു അമ്പത് വയസ്സിന് മുകളിൽ പോയാൽ മാത്രമേ നാൽപ്പത്തി മൂന്ന് ഇഞ്ചേ പോകാവുള്ളൂ.
പോകാവുള്ളൂ.
ഓ ഓ.
കാരണം പിന്നെ നമ്മുടെ കണ്ണൊക്കെ പോയി, പിന്നെ കണ്ടാലും കുഴപ്പമൊന്നുമില്ല.
<laughs>
അന്നേരം നമുക്ക് വലിപ്പത്തിൽ കാണിക്കാം.
വലിപ്പത്തിൽ കണ്ടാലേ നമുക്ക് വെള്ളമെഴുത്താകുമ്പോൾ നമുക്കെല്ലാം ഒന്ന് വലിപ്പത്തിൽ കണ്ടാൽ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവും.
അന്നേരം വെള്ളെഴുത്തൊക്കെ ഉണ്ട്, അന്നേരം അന്നേരം കണ്ണിന് സ്ട്രെയിൻ കുറവുണ്ട്.
വേറെ ടി വി എടുക്കുകയാണെങ്കിൽ ഏതാ എടുക്കാൻ നല്ല പറയുന്നേ?
അങ്ങനെ ഉള്ളവർ മുപ്പത്തിരണ്ട് ഇഞ്ചേ പോയി കാണുള്ളൂ.
സോണി ഏറ്റവും നമ്പർ വൺ.
ആണ്,
നമ്പർ ടു എന്ന് പറഞ്ഞാൽ സാംസങ് എടുക്കുക, എൽ ജി എടുക്കുക.
എൽ ജി നല്ല.
എൽ ജിയും കുഴപ്പമൊന്നുമില്ല. വില സാറിന് കോൺഷ്യസ് ഇല്ലെങ്കിൽ സോണി എടുക്കുക, വില കോൺഷ്യസ് ആണ് എൽ ജി എടുക്കുക.
ഉം.
എന്നാണേലും ഏതവൻ എടുത്താലും ഇതൊക്കെ ഉള്ളൂ. വലിയ ലൈഫൊന്നും പ്രതീക്ഷിക്കല്ല പണ്ടത്തെ പോലെ.
ഉം. അപ്പൊ ഇപ്പൊ എല്ലാം ഒരു രണ്ടോ മൂന്നോ നാലോ വർഷം.
ആ വർഷത്തിന് ആ സാധനം പോവും, അടുത്ത സാധനം വരും.
അപ്പൊ അതിന് നിങ്ങൾ അവിടെ ഇരിക്കുന്ന അമ്പത്തഞ്ചിന്റെ നാ എത്ര, അത് അമ്പത്തഞ്ചല്ലേ?
അപ്പം നമ്മളൊരു
അതെനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് വർഷമായി. അതിനൊരു പതിനയ്യായിരം രൂപ താഴെയുള്ള ഹൈദരാബാദിൽ നിന്ന് മേടിച്ച ടി വി ഇപ്പോഴും യാതൊരു കുഴപ്പമില്ല.
അത് അതൊക്കെ ഒരു ഭാഗ്യമാണ്, മനസ്സിലായില്ലേ?
അല്ലേ? ഹൈദരാബാദിൽ കൊണ്ടുവന്നല്ലേ?
അതപ്പോൾ ഇവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വർക്ക് ചെയ്യുന്നതാണ്.
ആ, ഫുൾ ടൈം വർക്കിംഗ്.
ആ അങ്ങനെ വർക്ക് ചെയ്യുന്ന സെറ്റിനാ കംപ്ലൈൻറ്റ് ഇല്ലാത്ത.
അങ്ങനെ വർക്ക് ചെയ്യണം അല്ലേ? കംപ്ലൈന്റ് വരത്തില്ല.
ആ ആ ആ അതായത് ആൾക്കാർ ഓർക്കും ഇത് വർക്ക് ചെയ്യിച്ചാലേ കേടാകുകയില്ല.
ആ, ഇത് ചുമ്മാ തരുന്നു ഒത്തിരി കാലം. ഉം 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 ഉം.
വർക്ക് ചെയ്യുന്ന സെറ്റിന് ഒരു കേടുമില്ല.
വരികയില്ല.
ആ ആ
ഇതിന് തുച്ഛമായ കറണ്ടേ ഉള്ളൂ.
ശരിയാ അത്.
കറണ്ട് കൂടും, കറണ്ട് ചാർജ് കൂടും എന്നൊക്കെ ഓർത്താണ് ആൾക്കാർ അത് ഓഫാക്കിയത്.
ഉള്ളു. ഉം. അങ്ങനെ വീട്ടിൽ ഞാനും വൈഫും മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ വൈകിട്ടൊക്കെ വരുമ്പോ വല്ല ശകലം.
ഇല്ല, ചുമ്മാ രാവിലെ ഒരു വാർത്ത ഒരു ഏഴ് തൊട്ട് എട്ട് വരെ ചുമ്മാ ഓണാക്കിയിട്ട് നമ്മൾ നടന്ന് കേട്ടാൽ മതി. നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ പോയിരിക്കണ്ട.
അതെ അതെ.
ഞാനങ്ങനെ ചെയ്യുന്നു. രാവിലെ കേൾക്കുമ്പോൾ ഏഴ് മണിയാകുമ്പോൾ ശ്രീകണ്ഠൻ നായർ വരും, ട്വൻറ്റി ഫോർ വാർത്ത കേൾക്കും.
മനസ്സിലായി.
എട്ട് നമ്മൾ ഒരുക്കവും പരിപാടിയൊക്കെ ആയിട്ട് നടക്കും.
ഉം ഉം
ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഒരു നമുക്കൊരു സ്ട്രൈക്കിംഗ് ആയ ന്യൂസ് വന്നാൽ നമ്മൾ വന്ന് ജസ്റ്റ് ഒന്ന് ടി വി നോക്കിയാൽ മതിയല്ലോ.
ഉം.
അങ്ങനെയൊക്കെ ഉപയോഗിക്കാന്നുള്ളൂ. എല്ലാ വീട്ടിലും അത്രേ ഉള്ളൂ. എല്ലാവരും പോയി.
ആഴ്ചയിൽ ഒന്നെങ്കിലും ഓണാക്കണം.
ഓണാക്കണം.
ഓണാക്കാത്ത ടി വി എല്ലാം കംപ്ലൈൻ്റ് ആവും.
അതെ.
ദിവസം ഒരു മണിക്കൂർ അരമണിക്കൂർ ഓണാക്കുന്നതിന് ഒരിക്കലും കംപ്ലൈൻറ്റ് വരത്തില്ല.
ഉം ഉം ഉം. ഓക്കെ. ആ, ഞാനിപ്പോ ഇവിടെ ഒരു എനിക്കൊരു ശവോടൊക്കെ ഉണ്ട്, അതിനൂടെ വന്ന കൂട്ടത്തിൽ അതായത് ആ മുപ്പതിനായിരം.
ആ അത്രയും രൂപ സാറിന് മുടക്കാൻ തയ്യാറുണ്ടെങ്കിൽ എപ്പോൾ കൊണ്ടുവന്നാലും ഞാൻ പാനൽ മാറിത്തരാം.
ആ, മുപ്പതിനായിരം രൂപ വെറുതെ എന്തിനാ?
അല്ല, കറക്റ്റ് റേറ്റ് ഒന്നുകൂടെ ഞാൻ എടുത്തത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കില്ല.
ആ.
ടി വി എടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത് സോണിയാണ്.
ഉം.
സോണി മൂന്ന് വർഷമാണ് ഇപ്പം വാറണ്ടി.
ഇതും മൂന്ന് വർഷമായിരുന്നു.
ആ മൂന്ന് വർഷം വാറണ്ടിയുള്ള സോണി എടുത്താൽ
അല്ല, വാറണ്ടിയിലല്ല, നമ്മളെ കാണുമ്പോഴും എല്ലാ വ്യത്യാസമുണ്ടല്ലോ.
ഇത് പക്ഷെ കാഴ്ചക്ക് ഞങ്ങൾ അന്ന് ഓക്സിജനിൽ നിന്ന് എടുക്കുമ്പം മറ്റുള്ള ടി വികൾ എല്ലാം ഫോർ കെ ഉള്ളതിൽ ഏറ്റവും ക്ലാരിറ്റിയിലായിരുന്നു.
അത് അവന്മാർ സെറ്റ് ചെയ്തിരുന്നതാണ്.
ഭയങ്കര ക്ലാരിറ്റിയാണ് എച്ച് ഡി. ഞാൻ
അവർക്ക് ലാഭം കൂടുതലുള്ള നോക്കി സെറ്റ് ചെയ്തിരുന്നതാണ്.
ഈ ക്ലാരിറ്റി കൂടിയാലും പെട്ടെന്ന് അടിച്ചു പോകും.
ഓ
ആ ഒത്തിരി ക്ലാരിറ്റി ആയാലും കുഴപ്പമാണ്.
ഈ സോണി നമുക്ക് പത്ത് വർഷം വരെ ബില്ലും വാറണ്ടി കാർഡും ഉണ്ടെങ്കിൽ
ഉം, ഉം.
ആ പറഞ്ഞോ സന്തോഷേ.
നമുക്ക് പാർട്സൊക്കെ ഡിസ്കൗണ്ട് റേറ്റിൽ കിട്ടും.
കേട്ടു.
അത് പലർക്കും അറിയത്തില്ല.
എന്നാ
ആരും ബില്ലും വാറണ്ടി കാർഡ് ഓ മൂന്ന് വർഷം
അത് ശരി.
ഒരു മിനിറ്റേ.
കഴിഞ്ഞിട്ടോ നോക്കാം, കഴിഞ്ഞ് കളയും.
കളയുമല്ലേ?
അങ്ങനെ കളയാൻ പാടില്ല.
ഉം, ഉം, ഉം.
സോണിയുടെ ഏത് പാർട്സ് ആണേലും നമുക്ക് അങ്ങനെ എടുക്കാം പറ്റും.
അത് ശരി. ഞാൻ ഒരു ചെറിയ ടി വി വല്ലതും ഒന്നേ ചെറിയതോ അല്ലെങ്കിൽ ഒരു പ്രൊജക്ടറോ. ആളില്ലാത്തപ്പോ ഇതെല്ലാം വേസ്റ്റ്.
ആ.